Hi dears, welcome back to our channel. അപ്പോൾ ഇന്ന് ചെറിയൊരു മൂന്ന് മാസം പ്രായമുള്ള കുട്ടിയുടെ ഒരു മെഷർമെൻറ്റിലാണ് ഇവിടെ ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു മീറ്റർ കോട്ടൻ്റെ ലൈനിങ്ങും ഒരു മീറ്റർ മറ്റേ സ്ലബ് സിൽക്ക് മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. ഒരു മീറ്റർ വേണ്ട, മുക്കാൽ മീറ്റർ മതി. കുറച്ചധികം ഫ്രിൽസ് ഇരുന്നോട്ടെ ജസ്റ്റ് ഒരു മീറ്റർ എടുത്തിട്ടാ. ആദ്യം തന്നെ നമുക്ക് എന്താക്കാം, നമ്മുടെ ഷോൾഡർ മാർക്ക് ഷോൾഡർ മാർക്ക് ചെയ്യാം നാലിഞ്ച്. ഇനി അവിടെ നിന്ന് താഴത്തേക്ക് ആം ഹോൾ നാലിഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ ഒന്നിങ്ങനെ വരച്ചെടുക്കാം. എന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്യുക. ചെസ്റ്റ് അളവ് അഞ്ചിഞ്ച്, തയ്യൽ തയ്യൽ തുമ്പിന് ഒന്നര ഇഞ്ച്, അങ്ങനെ ആറര മാർക്ക് ചെയ്യാം. നമ്മുടെ ലെങ്ത്ത് വേണ്ടത് എനിക്ക് ആറിഞ്ചാണ്. ആറ് ഇഞ്ച് തയ്യൽ തുമ്പ് അടക്കം ഒന്നര ഇഞ്ച് കൂട്ടിയെടുത്തിട്ടുണ്ട്. ഇതെന്താ ചെയ്യേണ്ടത്, നമുക്ക് അവിടെയും ഒരു സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കാം. എന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങോട്ട് വരച്ചു കൊടുക്കുക. കാരണം ഞാൻ താഴത്ത് വേറെ മെഷർമെൻറ്റോ കാര്യങ്ങളൊന്നും എടുക്കുന്നില്ല. കാരണം എന്ന് വെച്ചാൽ കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതേ അളവിൽ തന്നെയാണ് താഴത്തും എടുക്കുന്നത്. പിന്നെ ആം ഹോൾ ഇതുപോലെ ഒന്നിങ്ങനെ കുഴിച്ച് വരച്ചു കൊടുക്കാം. നമ്മുടെ കഴുത്തിൻ്റെ അകലെടുക്കുന്നത് രണ്ടിഞ്ചാണ്, കഴുത്തിൻ്റെ ഇറക്കം എടുക്കുന്നത് രണ്ടിഞ്ചാണ്. അതെന്താ ചെയ്യേണ്ടത്, ഒരു ബോക്സ് ആക്കിയിട്ടൊന്ന് വരച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ഏത് നെക്കാണോ വേണ്ടതെന്ന് വെച്ചാൽ ആ നെക്ക് അതിൻ്റെ ഉള്ളിൽ വരച്ചു കൊടുക്കാം. ഞാനിപ്പോൾ റൗണ്ട് നെക്ക് ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് ഈ ആം ഹോളില്ലേ, സോറി ഷോൾഡറിൻ്റെ സെൻറ്റർ നോക്കാം. സെൻറ്റർ രണ്ട് ഇഞ്ച്, അല്ല ആം ഹോളിൻ്റെ ആ ഒരു വിടുത്ത് നോക്കാം, രണ്ട് ഇഞ്ച് വരുന്നു. രണ്ട് ഇഞ്ചിന് സെൻറ്റർ എടുക്കുക ഒരു ഇഞ്ച്. പിന്നെ ആ ഒരു ഇഞ്ചിന്ന് ഈ ആം ഹോളിലേക്ക് ഇതുപോലെ ഇങ്ങനെ വരച്ചു കൊടുക്കാം. എന്നിട്ടെന്താ, ഇവിടുന്ന് ഒരു അര ഇഞ്ച് ഇങ്ങോട്ടേക്ക് മാറ്റി വരച്ചു കൊടുക്കാം. മാർക്ക് ചെയ്തിട്ട് അവിടുന്ന് നമുക്ക് നമ്മുടെ നെക്കിൻ്റെയിലേക്ക് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. നമുക്ക് ഇതേ അളവിലൊന്ന് ഇതേ അളവിലൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം. അതേ അളവിൽ കട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ ആയിരിക്കും കേട്ടോ നമുക്ക് കിട്ടലും. ഇനി ഇതേ അളവിൽ നമുക്ക് നമ്മുടെ മെയിൻ ക്ലോത്ത് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇത് നമ്മുടെ ലൈനിങ് പീസാണ് കേട്ടോ. ഞാൻ താഴത്തേക്ക് എടുക്കുന്നത് ഏകദേശം എനിക്കൊരു പതിനൊന്ന് ഇഞ്ചോളം വേണം കേട്ടോ. പതിനൊന്ന് ഇഞ്ചോളം വേണം. പക്ഷെ ഞാൻ എന്താ നമ്മുടെ ലൈനിങ് പീസ് ഒരു ഒമ്പതര ഇഞ്ചേ എടുക്കുന്നുള്ളൂ കേട്ടോ. കാരണം ഇതിൻ്റെ അടിവശം ഒന്നും മടക്കി എടുക്കണ്ട, കരവശം തന്നെയാണ്. അപ്പോൾ അതൊരു ഒമ്പതര ഇഞ്ചിൽ വെച്ചിട്ട് ഞാൻ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. മെയിൻ ക്ലോത്ത് കട്ട് ചെയ്യുന്ന സമയത്ത് പതിനൊന്ന് ഇഞ്ചിൽ വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. സോറി, മെയിൻ ക്ലോത്ത് കട്ട് ചെയ്യുന്ന സമയത്ത് പതിനൊന്ന് ഇഞ്ചിൽ വേണം നമുക്ക്. അപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് ഇഞ്ചിൽ കട്ട് ചെയ്തെടുത്താൽ മതി. നമ്മൾ അത്യാവശ്യം ഫ്രിൽസിന് കിട്ടും കേട്ടോ. ഇനി ഇതേ അളവിൽ തന്നെ നമുക്ക് മെയിൻ ക്ലോത്ത് കട്ട് ചെയ്യാം. അതിന് ശേഷം നമുക്ക് മെയിൻ ക്ലോത്തിൽ ഇത് ഇതുപോലത്തെ ഞാൻ രണ്ട് വള്ളി അടിച്ചത് നാലെണ്ണം വേണം കേട്ടോ, രണ്ട് സൈഡിലും. അതിങ്ങനെ വെച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഈ ആം ഹോളിൻ്റെ എടുക്കുന്ന അടിച്ച് വരാം. ഇവിടെ എത്തുന്ന സമയത്ത് വള്ളി ഉള്ളിൽ വെച്ച് കൊടുക്കാം. ഇവിടെ അടിക്കാം, ഈ നെക്ക് അടിക്കാം. ഓപ്പോസിറ്റ് ഒക്കെ എത്തുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിലും ഇതുപോലത്തെ ഒരു വള്ളി വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ അടിച്ചെടുക്കുക. ഇതുപോലെ ഫ്രണ്ടും ബാക്കും നമുക്ക് ചെയ്തെടുക്കാം.
ഫ്രണ്ട് വശം നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഫ്രണ്ടിൽ ചെറിയൊരു ഡിസൈൻ കൂടി നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. വേണ്ടവർ ജസ്റ്റ് ഒന്ന് കയറി കണ്ടു നോക്കിയാൽ മതി കേട്ടോ. ഇനി ബാക്ക് പീസ് നമ്മൾ ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ബാക്കിൽ ചെറിയൊരു ബട്ടൺസ് വെച്ച് കൊടുക്കാൻ വിചാരിച്ചു, ചെറിയ കുട്ടികളെ. അപ്പോൾ അതുകൊണ്ട് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമുക്കിത് സെൻറ്ററിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തതിന് ശേഷമാണ് നമ്മൾ ഇത് വെച്ച് കൊടുക്കുന്നത് കേട്ടോ, വള്ളി വെച്ച് കൊടുക്കുന്നത്. ഇതിപ്പോൾ നല്ല വശവും അല്ല നല്ല തുണിയും അതുപോലെ ലൈനിങ് പീസും രണ്ടും നമുക്ക് സെൻറ്ററിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതിന് ശേഷം ഇതാണല്ലോ നമ്മുടെ നെക്ക് വരുന്നത്. ഇത് ഇതുപോലെ വെക്കാം. എന്നിട്ട് ഈ ആം ഹോൾ ഇങ്ങനെ അടിക്കുക. ഇതിൻ്റെ ഉള്ളിൽ വള്ളി ഇങ്ങനെ വെച്ച് കൊടുക്കുക. വള്ളി വെച്ച് കൊടുത്തിട്ട് ഇത് ഇവിടം വരെ ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഞാൻ ബാക്കിൽ ഇതുപോലൊക്കെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ സൈഡിൽ നിന്ന് അടിച്ചിട്ടുണ്ട്. ഇത് രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. ഒന്ന് രണ്ടര എ വീതിക്കും ഒന്ന് മൂന്ന് വീതിക്കും ആണ് എടുത്തിട്ടുള്ളത്. എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ രണ്ടര വീതിക്കെടുത്ത പീസ് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കും. കുറച്ച് കയറ്റി വെച്ച് കൊടുത്തിട്ട് ഇതിലേ ഇങ്ങനെ അടിക്കുക. എന്നിട്ട് ഇത് ഇതുപോലെ വെച്ചിട്ടൊന്ന് പതിച്ചടിച്ച് കൊടുക്കുക. പതിച്ചടിച്ചതിന് ശേഷം നമുക്കിപ്പോൾ ചീത്ത വശത്തേക്ക് ഇങ്ങനെ പതിച്ചടിച്ച് കഴിഞ്ഞാൽ ഒരു ബാലൻസ് ഉണ്ടാവും. അത് ആദ്യം ഒരു മടക്ക് മടക്കുക, പിന്നെ രണ്ടാമതൊരു മടക്ക് മടക്കിയിട്ട് നമുക്ക് ഉള്ളിലേക്ക് അടിച്ചു കൊടുക്കാം. ഇവിടെ നമുക്ക് ഉള്ളിലോട്ടൊന്നിങ്ങനെ മടക്കി കൊടുക്കണം. ഈ ഒരു പീസ് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓപ്പോസിറ്റ് വശത്ത് വരുന്നത് എങ്ങനെ അടിക്കുന്നത് നോക്കാം കേട്ടോ. ഓപ്പോസിറ്റ് ഭാഗം വരുന്നത് നമ്മൾ പതിച്ചടിക്കണ്ട കേട്ടോ. അതിന് പകരം ഇതുപോലെ ഇങ്ങനെ മടക്കി കൊടുക്കുക. അതിന് മുന്നേ ഈ ഒരു സൈഡൊന്ന് മടക്കി അടിക്കണം കേട്ടോ. അത് ആദ്യം അടിക്കണ്ടേന്ന് എനിക്ക് വിട്ടുപോയി. അപ്പോൾ ഈ ഒരു സൈഡ് ജസ്റ്റ് ഒന്ന് ഒരു മടക്ക് മടക്കിയാൽ മതി കേട്ടോ. അതിന് ശേഷം ഈ ഒരു മടക്ക് ഇതുപോലെ മടക്കാം. ഇതുപോലെ മടക്കി കൊടുത്തിട്ട് ഈ ഒരു മടക്ക് ഇതുപോലെ ഇങ്ങനെ മടക്കി കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമുക്കിതിലേ അടിച്ചു കൊടുക്കാം. അപ്പം നമുക്ക് നല്ല വശത്ത് വെച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെ അടിക്കാം. ഞാൻ നല്ല വശത്ത് വെച്ചിട്ടാണ് അടിക്കൽ. അങ്ങനെ ആവുന്ന സമയത്ത് നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും.
ഇതുപോലെ അടിച്ചെടുത്താൽ മതി കേട്ടോ. നമ്മൾ കുടുക്കിൻ്റെ അപ്പുറത്തെ ആ കുളത്തില്ലേ അത് വെക്കാൻ, അതിനെന്താ പറയാറില്ല, അത് നമ്മൾ ഇവിടെ ആയിരിക്കും വെക്കൽ കേട്ടോ. ഈ രണ്ടാമത് വന്ന സ്റ്റിച്ചിൽ അവിടെ ആയിരിക്കും. ബാക്ക് വശം നല്ല ഫിനിഷിങ്ങിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ബാലൻസ് വന്നാൽ നമുക്കൊന്ന് കട്ട് ചെയ്ത് കളയാം കേട്ടോ. ഈ ബാക്ക് വശമില്ലേ, ഇത് ഞാൻ ഇങ്ങനെ ഇത് കുടുക്കിത് വെക്കാൻ വെച്ചല്ലേ, ഒന്നിൻ്റെ മുകളിൽ ഒന്ന് വരുന്ന രീതിക്കായിരിക്കും ഉണ്ടാവില്ല. അപ്പം അത് അങ്ങനെ വെച്ചിട്ട് താഴത്തെ ഒരു സ്റ്റിച്ച് കൊടുത്തു, കാരണം കറക്റ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതുപോലെ നമുക്ക് സൈഡ് ജോയിൻ ചെയ്യുമ്പോൾ കറക്റ്റ് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഇതുപോലെ വെച്ചിട്ട് സ്റ്റിച്ച് കൊടുത്തു. നമ്മൾ ആദ്യം ഇതിൻ്റെ നല്ല വശം, അതായത് ഇതുപോലെ വെച്ചിട്ട് സൈഡൊന്ന് ജോയിൻ ചെയ്ത് നല്ല വശം ഇത് നല്ല വശം ഇങ്ങനെ സാധാരണ നമ്മുടെ ഡ്രസ്സ് എങ്ങനെ ഉണ്ടാകുന്നേ നല്ല ഭാഗത്തേക്ക് വെക്കുമ്പോൾ എങ്ങനെ ഉണ്ടാകുന്നത് അതുപോലെ വെച്ചിട്ട് നമുക്ക് ഈ സൈഡൊന്ന് ജസ്റ്റ് ഒന്ന് ജോയിൻ ചെയ്തെടുക്കുക. അതായത് ഈ തുച്ഛമൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കവർ ചെയ്ത് പോകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം നമ്മുടെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതുപോലെ വെച്ചിട്ട് ഇങ്ങനെ സൈഡ് അടിച്ചു കൊടുത്താൽ നമുക്ക് തുച്ഛമൊക്കെ നല്ല കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. ഒന്നും നൂലോ കാര്യങ്ങളോ ഒന്നും വലിയാനുണ്ടാവില്ല. അങ്ങനെ വേണം നമ്മൾ അടിക്കുക. അതായത് നൂല് വലിയുന്ന മെറ്റീരിയൽ ആണെങ്കിൽ ഇത് കുറച്ച് നൂല് ഇളകി വരുന്നതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചെയ്ത്, അല്ലെങ്കിൽ നമുക്ക് സാധാരണ തന്നെ സൈഡ് ജോയിൻ ചെയ്യുന്ന നമുക്ക് ജോയിൻ ചെയ്തെടുത്താൽ മതി കേട്ടോ. അങ്ങനെ അടിക്കുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിൽ ഇതാ ഒരു വള്ളിയും കൂടി വെച്ച് കൊടുക്കണം. അത് ജസ്റ്റ് ഇവിടെ ഈ ഒരു ഇവിടെ എത്താനാവുന്ന സമയത്ത് ജസ്റ്റ് വള്ളി വെച്ചിട്ട് സ്റ്റിച്ച് കൊടുത്താൽ മതി കേട്ടോ. അത്ര മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ അതൊക്കെ ഒന്ന് അടിച്ച് എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതാ ഇതുപോലെയാണ് കേട്ടോ വിരൽ. നമുക്കിനി ഇവിടെ ബട്ടൺസൊക്കെ വെച്ച് കൊടുത്താൽ നമ്മൾ സെറ്റായിട്ട് നിൽക്കും. ചെറിയ കുട്ടിയാകുമ്പോൾ തലയിൽ ഇട്ട് കൊടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പോൾ നമുക്ക് ബട്ടൺസ് ഉണ്ടെങ്കിൽ നമുക്കിത് ഇത്ര പോലെ ഓപ്പൺ ചെയ്യാം, എന്നിട്ട് ഇട്ട് കൊടുക്കാൻ അത്ര ബുദ്ധിമുട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ വെച്ചത് കേട്ടോ, ബട്ടൺസ് വെച്ചത്. സിബ് വെക്കുന്നുണ്ടെങ്കിൽ നമുക്ക് സിബ് വെച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ സിബ് എൻ്റെ കയ്യിൽ ഈ കളർ ഇല്ലാത്തത് കൊണ്ട് ഞാൻ ബട്ടൺസിൻ്റെ ഇതിങ്ങനെ വെച്ചു എന്നേ ഉള്ളൂ. എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ താഴത്തെ വേസ്റ്റ് അളവ് എത്രയാണെന്ന് നോക്കാം. കറക്റ്റായിട്ട് എത്ര വരുന്നത് നോക്കാം. ഇത് ഏകദേശം ഒരു പത്തുണ്ട് കേട്ടോ.
കറക്റ്റ് വെക്കുമ്പോൾ പത്ത്, കുറച്ച് ഒരു ജോയിൻറ്റിൽ ചെറിയ പ്രശ്നം വരും. അപ്പം കറക്റ്റ് നോക്കുമ്പോൾ ഒരു പത്ത് പത്താണ് കിട്ടുന്നത്. അപ്പം പത്തിൻ്റെ ഡബിള്, അപ്പോൾ ഇരുപതാണ് നമ്മൾ വേസ്റ്റ് റൗണ്ട് വരുന്നത്. അപ്പോൾ ആ ഇരുപത് ഇഞ്ചിൽ നമുക്ക് നമ്മുടെ മെയിൻ ക്ലോത്ത് ഫ്രില്ലിട്ടെടുക്കണം. അതായത് ആദ്യം അടിവശം മടക്കിയെടുക്കാം, എന്നിട്ട് ചെറുതായിട്ട് ഇതുപോലെ ഫ്രിൽസ് ഇട്ടെടുക്കാം. അതായത് ഇരുപത് ഇഞ്ചിൽ ഫ്രിൽസ് ഇങ്ങനെ ഇട്ടിട്ട് എടുക്കാം കേട്ടോ. എന്നിട്ട് റൗണ്ടിലൊന്ന് സ്റ്റിച്ച് ചെയ്തും കൂടി എടുക്കണം. ഫ്രിൽസൊക്കെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുത്തു. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്, രണ്ട് സൈഡും തമ്മിൽ ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമ്മ ഇതിൻ്റെ സൈഡൊക്കെ അടിച്ചെടുത്തു കേട്ടോ. അതിപ്പോൾ നല്ല വശം ഇതിൻ്റെ ഉള്ളിലാണുള്ളത്. ഇനി നമുക്കിതൊന്ന് ജോയിൻ ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ ലൈനിങ് പിന്നെയാണ് വെക്കുന്നത്. ഇതിപ്പോൾ നല്ല വശം, ഇത് നല്ല വശം, നല്ല വശം നല്ല വശം ഒന്നിച്ച് ഉള്ളിലോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ഒന്നിച്ച് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് റൗണ്ടിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് റൗണ്ടിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതൊക്കെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ലൈനിങ് എങ്ങനെ വെക്കുന്നത് കാണിക്കാം. ലൈനിങ് വെക്കുമ്പോൾ നമ്മൾ ഈ ഒരു വശത്ത് ബോഡി വശത്ത് വെച്ചിട്ടാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിപ്പോൾ അടിവശം മടക്കി അടിച്ചു കൊടുക്കും. ചെറുത് ജസ്റ്റ് ഒരു മടക്കാതെ മടക്കണ്ട വിചാരിച്ചേ, പിന്നെ വെച്ച് മടക്കി എടുക്കുക വിചാരിച്ച് ജസ്റ്റ് ഒരു മടക്ക് മടക്കി അടിച്ചിന്. ഇനിതാ ഈ ബോഡി പാർട്ടിൻ്റെ മീത്ത ഇതിപ്പോൾ ഇത് ഇങ്ങനെ വരുന്ന ഈ മടക്ക് വശം മുകളിൽ വരുന്ന രീതിക്ക് വെച്ചിട്ട് നമുക്കിങ്ങനെ സ്റ്റിച്ച് കൊടുക്കാം. അങ്ങനെ കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു തുച്ഛമില്ലേ, ഇവിടെ വരുന്ന ഒരു തുച്ഛം, ഈ ഒരു നൂല് വരുന്ന തുച്ഛം ഈ നമ്മുടെ ഇതിൻ്റെ രണ്ടിൻ്റെ ഉള്ളിലായിട്ട് വരും. അതായത് ഈ ഈ ഉള്ളിലത്തെ തുണിയുടെയും ഈ ലൈനിങ്ങിൻ്റെ ഉള്ളിലായിട്ട് വരും. അപ്പം നമുക്ക് നൂല് വരുന്ന പ്രശ്നമോ കാര്യങ്ങളോ ഞാൻ അടിച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഇതുപോലെ ഇങ്ങനെ വെക്കാം. ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ഈ ബോഡി പാർട്ടില്ലേ, ബോഡി പാർട്ട് ഉള്ളിൽ ഇങ്ങനെ വരുന്ന രീതിക്ക് ഇങ്ങനെ വെക്കാം. താഴത്തെ നല്ല വശം ഇതുപോലെ വരണം, ഇവിടെ ബോഡി പാർട്ട് വരുന്നത് ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് റൗണ്ടിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം നമ്മിത് അതുപോലെ അടിച്ചെടുത്തിട്ട് ഇനി നമുക്കിതാ ഇതുപോലെ ഒന്ന് ലെവലാക്കി എടുക്കാം കേട്ടോ. ഇതുപോലെ ഇങ്ങനെ എടുക്കുന്ന സമയത്ത് കണ്ടില്ലേ, ഇപ്പം തുച്ഛോ കാര്യങ്ങളൊന്നും കുട്ടിക്ക് കുത്താനില്ല. ഇതിൻ്റെ ആ ഒരു ഇത് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ പോയി, കാരണം മെയിൻ ക്ലോത്തിൻ്റെ ഈ ലൈനിങ്ങിൻ്റെ ഇടയിൽ പോയി ഇങ്ങനെ ചെയ്യുന്ന സമയത്ത്. അങ്ങനെ ആകുമ്പോൾ നല്ല നീറ്റിലായിരിക്കും നമുക്ക് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്തിട്ടാകുമ്പോൾ ഉണ്ടാവില്ല കേട്ടോ. കണ്ടില്ലേ, നല്ല നീറ്റിൽ അത് അതിൻ്റെ ഉള്ളിൽ കവർ ചെയ്ത് പോയി. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്, ബട്ടൺസ് വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ ലാസ്റ്റ് ആയിട്ടുള്ള ബട്ടൺസ് വെച്ച് കൊടുത്തിട്ട് പിന്നെ ഈ ഇവിടെ നമുക്കൊരു വള്ളിയുടെ ഒരു ഇതും കൂടി വെച്ച് കൊടുക്കണം. അതും കൂടി കഴിഞ്ഞ് നമ്മുടെ ഡ്രസ്സ് സെറ്റായിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഡ്രസ്സിൻ്റെ ഫൈനലായിട്ടുള്ള ലുക്ക് വരുന്നത്. ആ ഒരു എംബ്രോയ്ഡറി വർക്കിൻ്റെ വീഡിയോ മുന്നേ ഇട്ടിട്ടുണ്ട്. കാണാത്തവർ ജസ്റ്റ് ആവശ്യമുള്ളവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി കണ്ടു നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസായിട്ട് ഇനി വരുന്നതായിരിക്കും. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ സബ്സ്ക്രൈബൊക്കെ ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.